സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ മരുമകൻ മഹാരാഷ്ട്രയിലെ ബോംബെ ഹൈക്കോടതി ജഡ്ജിയാവുന്നു. ജഡ്ജിമാരെ നിയമിക്കുന്നത് സുപ്രീം കോടതിയുടെ നിയന്ത്രണത്തിലുള്ള കൊളീജിയമാണ്. നാൽപ്പത്തിയഞ്ചുകാരനായ ദാമോദർ വഖാഡെ, അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ മരുമകൻ. നാൽപ്പത്തഞ്ചുകാരൻ ഇപ്പോൾ അഡീഷണൽ ജഡ്ജാവും. രണ്ട് വർഷത്തിന് അദ്ദേഹം ബോംബെ ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജാവും. ഈ ചെറുപ്രായത്തിൽ തന്നെ ജഡ്ജാവുന്ന സമയത്ത് അദ്ദേഹത്തിന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് വരെ ആകാൻ കഴിയും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ഇതിനെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയരുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ സീനിയർ ആയിരുന്ന അദ്ദേഹത്തിന്റെ മകൻ രാജ് സിംഗ് ബോൺസ്ലെ ജഡ്ജിമാരുടെ ആ പട്ടികയിൽ, കൊളീജിയത്തിന്റെ തയ്യാറാക്കിയ പട്ടികയിലുണ്ട്. അതോടൊപ്പം തന്നെ ഗവായിയുടെ, ബി ആർ ഗവായിയുടെ ജൂനിയർ അഷ്റഫ് ഖാൻ പഠാനും ജഡ്ജിമാരുടെ പട്ടികയിലുണ്ട്. ഇത് മനസ്സിലാക്കുന്നത്, നേരത്തെ കേന്ദ്ര സർക്കാർ നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ രൂപീകരിച്ചിരുന്നു. അതിനെതിരായിട്ട് കൊളീജിയം സമ്പ്രദായം തുടരണം എന്ന നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചിരുന്നത്. നേരത്തെ തന്നെ ഒരു പഠനത്തിൽ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ നോക്കുന്ന സമയത്ത് ആ ജഡ്ജിമാരുടെ പരസ്പരം ബന്ധ ബന്ധമുള്ള ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ് എന്നാണ് കണക്കാക്കിയിരുന്നത്. അതായത് സ്വന്തക്കാരാണ് കൂടുതലും ജഡ്ജിമാരായി വരുന്നത് എന്നുള്ള വിമർശനമാണ് ഉയരുന്നത്. ആ വിമർശനത്തെ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ മരുമകനെ തന്നെ ബോംബെയിലെ ഹൈക്കോടതിയിലെ ജഡ്ജിയായിട്ട് നിയമിച്ചിരിക്കുന്നത്.